ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഹുമസ ആയത് നമ്പർ ഏഴ്. അല്ലതി തത്വലിഉ അലൽ അഫ്ഇദ, ഹൃദയങ്ങളിലേക്ക് കയറി ചെല്ലുന്ന, ഹൃദയങ്ങളിലേക്ക് കയറി കയറി ചെല്ലുന്ന. കഴിഞ്ഞ ആയത്തിൽ നാറുല്ലാഹിൽ മൂഖദ, അള്ളാഹുവിന്റെ കത്തിക്കപ്പെട്ട അഗ്നിയാണത്. ആ അഗ്നി എങ്ങനെയുള്ള അഗ്നിയാണ് അത് വിശദീകരിക്കുകയാണ്. ആ അഗ്നിയെ, ആ നരകത്തെ വിശദീകരിക്കുകയാണ് ഈ ആയത്തിൽ. അല്ലത്തി, ആ നരകം എങ്ങനെയുള്ളതെന്നല്ലേ, തത്തലിഉ അത് കയറി ചെല്ലുന്നു, അലൽ അഫ്ഇദ ഹൃദയങ്ങളിലേക്ക്, മനസ്സുകളിലേക്ക് കയറി ചെല്ലുന്നു. ഇതാണ് ഇതിന്റെ അർത്ഥം. അല്ലത്തി തത്വലിഉ അലൽ അഫ്ഇദ, ഹൃദയങ്ങളിലേക്ക് കയറി ചെല്ലുന്ന. അപ്പൊ നേരത്തെ അതിനു മുമ്പത്തെ ആയത്ത് കൂടി ഒരുമിച്ച് മനസ്സിലാക്കണം, കാരണം അതിൽ പറഞ്ഞ നരകത്തെ വിശദീകരിക്കുകയാണ് ഈ ആയത്തിൽ. അല്ലത്തി എന്നത് സ്ത്രീലിംഗ പ്രയോഗമാണ്. അല്ലതിയുടെ അല്ലതി നമ്മൾ ഒരുപാട് കണ്ടതാ. ആ അല്ലതി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആരോ, അവൻ, അല്ലേ, ഏതോ അത്. മുമ്പ് പറഞ്ഞതിനെ ഒന്നുകൂടി വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇത് അല്ലതി വരാറുള്ളത്. അതുപോലെ തന്നെ അല്ലത്തി എന്നത് ആദ്യം പറഞ്ഞത് സ്ത്രീലിംഗമാണെങ്കിൽ അതിനെ വിശദീകരിക്കാൻ വേണ്ടി അല്ലത്തി എന്ന് പറയുന്നു. അപ്പൊ അല്ലതി എന്നതിന്റെ മുഅന്നസാണ് അല്ലത്തി എന്നത്. നമ്മൾ പഠിച്ചതാണ് മുദക്കർ മുഅന്നസ്, സ്ത്രീലിംഗം പുല്ലിംഗം. മുദക്കർ എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, മുഅന്നസ് എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗം. അപ്പോ നാറ് എന്നത് എന്നെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലത്തി വന്നത്. അപ്പൊ നാറ് ഭാഷയിൽ ആലങ്കാരിക പ്രയോഗത്തിൽ ആലങ്കാരികമായി സ്ത്രീലിംഗമായിട്ടാണ് ഉപയോഗിക്ക ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ടാണ് നാറിനെ വിശദീകരിക്കാൻ വേണ്ടി അല്ലതി എന്ന് പറയാതെ അല്ലത്തി എന്ന് പറഞ്ഞിട്ടുള്ളത്. തത്വലിഉ, അത് കയറി ചെല്ലുന്നു. ആ തീ, ആ അഗ്നി അങ്ങോട്ട് കയറി ചെല്ലുന്നു, മുകളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നതിനാണ് സാധാരണഗതിയിൽ ഇത്വല എന്ന് പറയാറുള്ളത്. ഇത്വല എത്തലിഉ, ഇത്വല എന്നതാണ് മാതി. ഇത്വല കയറുക, മുകളിലെത്തുക. അപ്പോ തത്വലിഉ അത് കയറി ചെല്ലുന്നു, മുകളിലെത്തുന്നു. അല്ലത്തി തത്തലിഉ കയറി ചെല്ലുന്നതായ, അലൽ അഫ്ഇദ ഹൃദയങ്ങളിൽ. ഫുആദിന്റെ ജമ്മാണ് അഫ്ഇദത്ത്. ഫുആദ്, അഫ്ഇദത്ത്, ഹൃദയം, മനസ്സ്. സാധാരണ നമ്മുടെ മാറിനകത്ത് സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന ആ അവയവത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഫുആദ് എന്ന പദം ഉപയോഗിക്കാറില്ല.
അത് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് കേണ്ടതുണ്ട്. നേരെ മറിച്ച് മനുഷ്യന്റെ വികാര വിചാരങ്ങളുടെയും വിജ്ഞാന വിശ്വാസങ്ങളുടെയും അതുപോലെ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെയും ആഗ്രഹാഭിലാഷങ്ങളുടെയും കേന്ദ്രസ്ഥാനത്തെ കുറിക്കുന്ന പദമാണ് ഫുആദ് എന്ന് പറയുന്ന പദം. ഫുആദ്, ഇപ്പൊ കൽബ്, ആ അവയവത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയും കൽബ് ഉപയോഗിക്കുകയാണ്. കൽബ് എന്ന് പറയുന്നത് ജാമ്യവും മാന്യവുമായ പദം എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇതിനേക്കാളും പിന്നെ അർത്ഥസമ്പു പിന്നെ ഇതിനേക്കാളും ശക്തമായൊരു പദമാണ് കൽബ്. ഹൃദയത്തിന് കൽബ് എന്നും പറയാറുണ്ടല്ലോ. അപ്പൊ ഫുആദി എന്ന പദം ആ അവയവത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടല്ല ഉപയോഗിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് മനുഷ്യന്റെ വികാര വിചാര വിജ്ഞാന വിശ്വാസ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ ആഗ്രഹാഭിലാഷങ്ങളുടെ കേന്ദ്രസ്ഥാനത്തെ സൂചിപ്പിക്കുന്ന പദമാണ് ഫുആദ് എന്ന പദം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഫുആദിന്റെ പദാർത്ഥം ഹൃദയം എന്നാണ്, അതിന്റെ ബഹുവചനമാണ് അഫ്ഇദത്ത്. അപ്പൊ ഈ തീ കയറി ചെല്ലുന്നത് ഇവരുടെ വികാര വിചാര ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ കേന്ദ്രസ്ഥാനത്തേക്കാണ് കയറി ചെല്ലുന്നത്. അവർക്ക് വേറെ ഒന്നിനും ആലോചിക്കാനോ ചിന്തിക്കാനോ മാറി ആലോചിക്കാനോ കഴിയാത്ത വിധം ഇവിടെയൊക്കെ തന്നെ സ്വാധീനം ചെലുത്തി കഴിഞ്ഞിരിക്കുന്നു ഈ ഹൃദയം. അവരെ അമൂലാഗ്രം അവരെ വരിഞ്ഞു മുറുക്കി എന്നർത്ഥം. തത്തലിയോ അലൽ അഫ്ഇദ എന്ന് ഒന്നിച്ച് പറയുമ്പോൾ, അല്ലത്തി തത്തലിയോ അലൽ അഫ്ഇദ, ഈ തീയെ ഇങ്ങനെ പറയുമ്പോൾ ഇതിന്റെ താല്പര്യം എന്താ? ഈ അഗ്നി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ മനുഷ്യന്റെ ഈ പറയപ്പെട്ട വികാര വിചാരങ്ങളൊക്കെ ഉണ്ടാകുന്ന കേന്ദ്രസ്ഥാനത്തേക്ക് കയറി ആധിപത്യം പുലർത്തി കഴിഞ്ഞിരിക്കുന്നു. ഒന്നും അവന് വേറെ ചിന്തിക്കാൻ കഴിയാത്ത വിധം, മറ്റൊന്നും തീരുമാനിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇല്ലല്ലോ അവിടെ. അതുപോലെ തന്നെ മറ്റൊരു താല്പര്യം എന്ന നിലക്ക് മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ നാറുള്ള എന്നത് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. നാറുള്ള, അള്ളാഹുവിന്റെ അഗ്നി, അത് ഭൗതികാഗ്നി പോലെ അന്ധമായതായിരിക്കുകയില്ല. കത്തുന്നതോടുകൂടി എല്ലാരെയും അങ്ങോട്ട് കത്തിച്ചാമ്പലാക്കുക, അർഹരെയും അനർഹരെയൊക്കെ തന്നെ പിടികൂടുക എന്ന നിലപാടല്ല അള്ളാഹുവിന്റെ ആ നരകാഗ്നിയുടെ ജോലി എന്ന് പറയുന്നത്. നേരെ മറിച്ച് അത് പാപിയുടെ, കുറ്റക്കാരാരാണോ അവരുടെ അന്തരാളത്തിൽ കടന്നു ചെന്ന് അവരുടെ പാപത്തിന്റെ സ്വഭാവം അനുസരിച്ച് ശിക്ഷിക്കും എന്നർത്ഥം കൂടി അല്ലത്തി തത്തലി അലൽ അഫ്ഇദ എന്ന് പറയുമ്പോൾ ഉണ്ടെന്നാണ്. ഒന്നുകൂടി അത് ആ താല്പര്യം വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യന്റെ ദുഷിച്ച വിചാര വികാരങ്ങളുടെ, ദുഷ്ട ദുഷ്ടവിശ്വാസങ്ങളുടെ, മ്ലേച്ഛമോഹങ്ങളുടെ, അധമ ലക്ഷ്യങ്ങളുടെ കേന്ദ്രസ്ഥാനം വരെ ഈ അഗ്നി കയറി ചെല്ലുകയും മറ്റൊന്നും തീരുമാനിക്കാൻ കഴിയാത്ത വിധം അവിടങ്ങളിലൊക്കെ തന്നെ സ്വാധീനം ചെലുത്തുകയും കഴിഞ്ഞിരിക്കും ചെയ്തിരിക്കും. രണ്ടാമത്തൊരു താല്പര്യം, അള്ളാഹുവിന്റെ അഗ്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അഗ്നിയെ, അള്ളാഹുവിന്റെ നരകം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നരകത്തെ അള്ളാഹു ഇവിടെ വിശദീകരിക്കുന്നത്. അത് ഭൗതിക അഗ്നി പോലെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പറയാൻ കഴിയാത്ത വിധം എല്ലാം കത്തിച്ചാമ്പലാക്കുന്നത് പോലെ ഉള്ള ഒരു ഭൗതികാഗ്നിയുടെ ഒരു നിലയല്ല അള്ളാഹുവിന്റെ അഗ്നി എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. നേരെ മറിച്ച് അർഹരായ പാപികളായ ഓരോരുത്തരുടെയും അന്തരാളത്തിൽ കയറി ചെന്ന് അവരുടെ പാപത്തിന്റെ തോതനുസരിച്ച് ശിക്ഷിക്കുക എന്ന് പറയുന്ന നിലപാടാണ് അള്ളാഹുവിന്റെ തീ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് ഹൃദയങ്ങളോളം കയറി ചെല്ലുന്നതാണെന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് എന്നൊരു വിശദീകരണം കൂടി നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടി, അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ, ഈ നരകം എങ്ങനെയുള്ള നരകമാ? ഹൃദയങ്ങളിലേക്ക് കയറി ചെല്ലുന്ന. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.